മലയാളിയുടെ ഇന്ന് കാണുന്ന സമത്വചിന്തയും വ്യക്തി സ്വാതന്ത്ര്യവും അഭിമാനബോധവുമൊന്നും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. മഹത്തുക്കളായ പലരും പോരാടി നേടിത്തന്ന അനുഗ്രഹങ്ങളാണ് അവയെല്ലാം. എല്ലാം ശുഭകരമായെന്ന് പറയാനാകില്ലെങ്കിലും കേരളീയർ ഇന്ന് അനുഭവിച്ചു വരുന്ന ഏതാനും സാമൂഹിക നന്മകൾക്ക് നാം ഒരു വ്യക്തിയോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് ഉദ്ഘോഷിച്ച മഹാഗുരു. ഗുരുസന്ദേശങ്ങളുടെ നല്ല ഓർമ്മയോടൊപ്പം വീണ്ടും ഒരു ശ്രീനാരായണ ഗുരു ജയന്തി. ഏവർക്കും ചതയ ദിനാശംസകൾ.
1922 നവംബർ 15-ന് ശിവഗിരിയിലെത്തിയ മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് സന്ദർശക ഡയറിയിൽ കുറിച്ച വാക്കുകൾ ഈ കാലഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. ശ്രീനാരായണ ഗുരുവിന് തുല്യനായതോ അദ്ദേഹത്തെക്കാൾ മികച്ചതോ ആയ ഒരു മഹാപുരുഷനെയും എനിക്ക് ദർശിക്കാൻ സാധിച്ചിട്ടില്ല. അനന്തതയിലേക്ക് നീട്ടിയിരിക്കുന്ന യോഗ നയനങ്ങളും ചൈതന്യം തുളുമ്പുന്ന ആ മുഖതേജസ്സും ഞാൻ ഒരു കാലത്തും മറക്കുകയില്ല. ശ്രീനാരായണ ഗുരുവിന്റെ 171-ാം ജന്മവാർഷിക ദിനമാണ് 2025 സെപ്റ്റംബർ 7 ചതയം നാൾ. അന്നാണ് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ യുഗപ്രഭാവനായ വ്യക്തിയുടെ ഉദയം. 1856 ഓഗസ്റ്റ് 20-നാണ് നാരായണഗുരു തിരുവനന്തപുരത്തെ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ ജനിച്ചത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം. കേരളത്തിൽ നിലനിന്നിരുന്ന സവർണ മേൽക്കോയ്മ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ അദ്ദേഹം കേരളീയ സമൂഹത്തെയാകെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കുൾപ്പെടെ ദൈവാരാധന നടത്തുവാനായി ഗുരു 45-ഓളം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. ശ്രീലങ്കയിൽ വരെ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി. ഡോക്ടർ പൽപ്പുവിന്റെ പ്രേരണയാൽ 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. 1916-ൽ ജാതിയില്ലാ വിളംബരത്തിലൂടെ താൻ ഒരു ജാതിയുടെയും മതത്തിന്റെയും വക്താവല്ലെന്ന് ഗുരു പ്രഖ്യാപിച്ചു. അമേരിക്കയിലെ ചിക്കാഗോയ്ക്ക് ശേഷം 1924-ൽ ലോകത്തെ രണ്ടാമത്തെ സർവമത സമ്മേളനം നടത്തി. 1928 സെപ്റ്റംബർ 20-ന് ശിവഗിരി ആശ്രമത്തിലാണ് ഗുരു സമാധിയായത്. ഗുരുജയന്തിയുടെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ചതയ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ഗുരുവിന്റെ ജന്മഗൃഹമായ ചെമ്പഴന്തിയിലും വർക്കല ശിവഗിരിയിലും അരുവിപ്പുറത്തും ഗുരുദേവ ജയന്തി ആഘോഷങ്ങൾ നടക്കും. UTV news, Palakkad.